കട്ടപ്പന സ്കൂൾ കവല ആശ്രമം പടിയിൽ നിന്നും കട്ടപ്പനയാറിലേക്ക് വലിയ തോതിൽ മാലിന്യം തള്ളുന്നതായി പരാതി. ആശ്രമം പടി I T I കുന്ന് റോഡിൽ നിന്നുമാണ് രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ മാലിന്യം തള്ളുന്നത്. കട്ടപ്പന സ്കൂൾ കവല ആശ്രമം പടി I T I കുന്ന് റോഡിന്റെ ഭാഗത്തു നിന്നാണ് വലിയ തോതിൽ മാലിന്യം തള്ളുന്നത്. റോഡിൽ നിന്നും കൃഷിയിടത്തിലേക്ക് തള്ളുന്ന മാലിന്യങ്ങൾ കട്ടപ്പനയാറിലേക്കാണ് ചെല്ലുന്നത്. ഇതോടെ കട്ടപ്പനയാർ മാലിന്യവാഹിനിയായി മാറിക്കഴിഞ്ഞു. നിരവധി തവണ നഗരസഭ അധികൃതരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതോടെ മേഖലയിൽ മാലിന്യം തള്ളൽ തകൃതിയായി നടക്കുകയാണ്. രാത്രിയുടെ മറവിലാണ് സാമൂഹിക വിരുദ്ധർ വാഹനങ്ങളിൽ എത്തി ചാക്കുകെട്ടുകളിലായി മാലിന്യം തള്ളുന്നത്.
ആളുകൾ വ്യാപകമായിട്ട് മാലിന്യം കൊണ്ട് ഇടുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇപ്പോൾ ഒത്തിരി ആയി ഒരു മാലിന്യ കേന്ദ്രമായി മാറുകയാണ് ഈ സ്ഥലം. ഇതിന് അടിയന്തരമായിട്ട് നഗരസഭ ഒരു പരിഹാരം കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു ക്യാമറ അടിയന്തരമായിട്ട് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കുമെന്നാണ് പറയാനുള്ളത്. കാരണം നമുക്കിത് കാണാൻ പറ്റുന്നില്ല, പാതിരാത്രി കൊണ്ട് ഇടുകയാണ്. നമുക്കെപ്പോഴും നോക്കിയിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇത് വണ്ടികൾ ആണ് കൊണ്ടിടുന്നത്, ചാക്കിനകത്ത് കെട്ടിക്കൊണ്ട് ഇടുകയാണ്.
ഹോട്ടലുകളിൽ നിന്നുള്ള ഭക്ഷണാവശിഷ്ടങ്ങൾ, വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ തുടങ്ങിയവയാണ് ഇവിടെ നിക്ഷേപിക്കുന്നതിൽ ഏറെയും. ഇതോടെ ഇതുവഴി മൂക്കുപൊത്തി യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ഇവിടെ C C T V camera സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കൂടാതെ മിഴിയടച്ചിരിക്കുന്ന വഴിവിളക്കുകൾ പ്രകാശിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.